നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കടയ്ക്കലമ്മയുടെ മുഖത്ത് നോക്കി പുഷ്പനെ അറിയാമോ എന്ന് നീട്ടിപ്പാടിയ പാർട്ടി പാട്ടുകാരനെ ഒന്നാം പ്രതിയാക്കി അവസാനം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇമ്മാതിരി പാട്ടുകൾ പാടാനല്ല അമ്പലമുറ്റമെന്ന് ഹൈക്കോടതി പിന്നെയും പിന്നെയും വിമർശിക്കുന്നു. ക്രിമിനൽ കേസുകളിലെ പ്രതികൾക്ക് ഭരിക്കാനാണോ അമ്പലമെന്നും കോടതി ചോദിക്കുന്നു. പുഷ്പനെ അറിയുന്നതുപോലെ കടയ്ക്കലുകാരെ അറിയാത്തതാണ് വിഷയത്തിൽ മറ്റിടങ്ങളിലെ ഭക്തരത്രയും അന്തിച്ചു നിൽക്കാൻ കാരണം. കടയ്ക്കൽ പഞ്ചായത്തിലെ ആകെയുള്ള 23 വാർഡിലും ഭരിക്കുന്നത് പുഷ്പന്റെ പാർട്ടിക്കാരാണ്. UDF 0, BJP 0 എന്നതാണ് അവസ്ഥ. അമ്പലമുറ്റത്ത് പാട്ടുകാരൻ DYFI സിന്ദാബാദ് എന്ന വിശുദ്ധ മന്ത്രം ഉരുവിട്ടപ്പോൾ മുമ്പിലിരുന്ന് താളം പിടിച്ചവരത്രയും പാർട്ടിക്കാരാണ്. പാർട്ടിക്കാരല്ലാത്തവർക്ക് അവിടെ സ്വാതന്ത്ര്യമില്ല, സോഷ്യലിസമില്ല, പണ്ടേയില്ല ജനാധിപത്യം. പുഷ്പനെ അറിയുന്നതുപോലെ കടയ്ക്കലുകാരെ അറിയാത്തതാണ് മറ്റിടങ്ങളിലെ ഭക്തരത്രയും അന്തിച്ചു നിൽക്കാൻ കാരണം. കടയ്ക്കൽ പഞ്ചായത്തിലെ ആകെയുള്ള 23 വാർഡിലും ഭരിക്കുന്നത് പുഷ്പന്റെ പാർട്ടിക്കാരാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കാലമാണ് ഇനിയും വരുന്നത്. വോട്ട് ചെയ്യാൻ പോകുന്നവർക്ക് കടയ്ക്കൽ മാതൃകയാണ്. അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ മാതൃകയാണ്. നാടൊട്ടുക്ക് കൊലപാതകങ്ങളാണ്. മയക്കുമരുന്നടിച്ച് മൃഗവാസന പെരുകിയ ചെറുപ്പങ്ങൾ തെരുവിൽ അഴിഞ്ഞാടുകയാണ്. അച്ഛനെന്നോ അമ്മയെന്നോ അനുജനെന്നോ പെങ്ങളെന്നോ ഇല്ലാതെ ചുറ്റികയ്ക്കടിച്ചും കറിക്കത്തിക്ക് അരിഞ്ഞും കൊന്നു തള്ളുകയാണ് എല്ലാവരെയും. കുറ്റവാളികൾക്കെല്ലാം സുഖവാസം, തിന്നുകൊഴുത്ത ഉന്മാദികളായി ജയിൽ മോചനം. ഇവർക്ക് സുരക്ഷയും എസ്കോട്ട് ഒരുക്കലുമാണ് പോലീസിന് പണി. രാത്രി 10 എന്നടിക്കുമ്പോൾ അമ്പലപ്പറമ്പിൽ വയലിന്റെ ഒച്ച കേട്ടാൽ, ചിലങ്കയുടെ കിലുക്കം കേട്ടാൽ പോലീസ് സഖാക്കന്മാർക്ക് ഇരിക്കപ്പൊറുതിയില്ല. കഞ്ചന്മാർക്ക് വിടുപണി ചെയ്യുന്ന പോലീസ് കുപ്പായക്കാർ പാഞ്ഞെത്തുന്നു. മൈക്ക് ഓഫാക്കുന്നു, ലൈറ്റ് കെടുത്തുന്നു, ഉത്സവം മതി എന്ന് പ്രഖ്യാപിക്കുന്നു. കേരളീയ സംസ്കൃതിയുടെ ആഘോഷങ്ങളായിരുന്ന എല്ലാ ഉത്സവങ്ങളും അലങ്കോലമാക്കിയേ തീരൂ എന്ന വാശി കെട്ടിയിറങ്ങിയിരിക്കുകയാണ് ദേവസ്വം ബോർഡും പാർട്ടി പോലീസും. ആന പാടില്ല, 10 മണി കഴിഞ്ഞാൽ അമ്പലം പൂട്ടിക്കോണം തുടങ്ങി ഉത്തരവുകൾ അനവധിയാണ്. ശബരിമലയിലെ ദർശന സമയം തോന്നുംപടി തോന്നുംപടി മാറ്റും. മണ്ഡലകാലത്ത് എത്ര പേർ മല ചവിട്ടണമെന്ന് സർക്കാർ പറയും, അത് അനുസരിച്ചോണം. പൂരത്തിന് കുടമാറ്റം വേണോ, വെടിക്കെട്ട് വേണോ, ആനയ്ക്ക് എപ്പോൾ പട്ട കൊടുക്കണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കാനാണ് പോലീസ് കമ്മീഷണറുള്ളത്. എല്ലാറ്റിനും ദൈവം ചോദിച്ചോളും എന്ന നിരാശ്രയന്റെ ഉത്തരമല്ല ഹിന്ദു സമൂഹത്തിന്റെ ആവശ്യം. ദേവസ്വം ബോർഡിലും ക്ഷേത്രഭരണത്തിലും മാത്രമല്ല, ഭക്തസമൂഹത്തിന് പ്രത്യാശ നൽകേണ്ട ഇടങ്ങളിലൊക്കെ വിശ്വാസികൾ നേതൃത്വം നൽകണം എന്ന പാഠമാണ് ഈ സംഭവങ്ങൾ പകരുന്നത്. എല്ലാറ്റിനും ദൈവം ചോദിച്ചോളും എന്ന നിരാശ്രയന്റെ ഉത്തരമല്ല ഹിന്ദു സമൂഹത്തിന് ആവശ്യം. ദേവസ്വം ബോർഡിലും ക്ഷേത്രഭരണത്തിലും മാത്രമല്ല, ഭക്തസമൂഹത്തിന് പ്രത്യാശ നൽകേണ്ട ഇടങ്ങളിലൊക്കെ വിശ്വാസികൾ നേതൃത്വം നൽകണമെന്ന പാഠമാണ് ഈ സംഭവങ്ങൾ പകരുന്നത്. News desk Janmabhumi.